Hartford Dubai അവതരിപ്പിക്കുന്ന ഒരു മൂടൽമഞ്ഞ് പോലെ.
ഹലോ,
ഡാ, നീ എവിടെയാ?
അതെന്ത് ചോദ്യമാണ് കോപ്പേ? സമയം അഞ്ചല്ലായിട്ടുള്ളൂ.
ഓ ഓക്കെ ഓക്കെ. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ റൂമിലേക്ക് വാ.
ഏ, നീ വ്യാഴാഴ്ചയാ?
ഓ അതിനല്ലടാ പുള്ളേ, ഇതൊരു വേറെ കാര്യമുണ്ട്.
വേറെന്ത് കാര്യം? നീ കാര്യം പറ.
എടാ രാജു ഇപ്പം എൻ്റെ കൂടെയുണ്ട്. അവനൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക, എല്ലാം നേരിട്ട് പറയാം.
അവനെന്ത് പ്രശ്നം? അവന്റെ പെണ്ണിന് പിന്നെ ആലോചന വന്നിട്ടുണ്ടോ?
അതല്ലടാ, ഇത് കുറച്ച് സീരിയസാ. നീ വാ, വന്നിട്ട് പറയാം.
ഓക്കെ, ഞാൻ എന്തായാലും ഇത്തിരി ലേറ്റ് ആവും.
അത് സാരമില്ല.
ഉം, എന്നാ ഓക്കെ, ശരി, ബൈ.
ഓ എത്തി, ഞാൻ തുറക്കാം.
എന്താടാ?
ആകെ കുടുങ്ങിയടാ.
എന്ത് കൊടുക്ക്? നീ കാര്യം പറ.
അതെ, ഒരു മെഷർമെന്റ് മിസ്റ്റേക്ക്. ഒരു സൈനേജ് ബോർഡ് മുഴുവൻ മാറ്റി ചെയ്യണം. കുറ്റം എൻ്റെ തലയിലല്ല. കമ്പനിയിലിപ്പോൾ ഒരു നാലായിരത്തഞ്ഞൂറ് ദിനാർ ഞാൻ കൊടുക്കണം.
നാലായിരത്തി അഞ്ഞൂറ് ദിനാറോ? അതെങ്ങനെ പറ്റിയേ?
അതെ, കഴിഞ്ഞ വ്യാഴാഴ്ച ആ ജയശങ്കർ വന്നിട്ട് ഒരു സൈനേജിന് ബ്രീഫ് തന്നു. അഞ്ചര മീറ്റർ നീളത്തിലൊരു സൈനേജ്.
അല്ല, ആരേ ജയശങ്കർ?
അയാൾ നമ്മളെ സെയിൽസ് മാനേജർ, ആ ബോസിന്റെ വലങ്കയാൾ.
ഉം
വലിയ എമൗണ്ടിന്റെ ജോബാ. അയാൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇന്ന് സൈനേജ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോയപ്പോ മനസ്സിലായത് മെഷർമെന്റ് തെറ്റിന്ന്.
നിന്റെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണോ?
ഏയ് അല്ല, അവൻ ആദ്യം തന്ന ബ്രീഫിലെ മെഷർമെന്റ് തന്നെ തെറ്റായിരുന്നു. അവൻ എങ്ങനെയാ അത് പൊക്കിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ബോസ് ഓഫീസിൽ വിളിപ്പിച്ചു. കൂടെ ആ ഉണ്ടായിരുന്നു. ആ യുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേട്ടു. എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് വെച്ച് ഞാൻ അപ്രൂവലിന്റെ കാര്യവും കോപ്പി മുക്കിയ കാര്യവും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കാണെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയില്ല.
ഡാ, നമുക്ക് അവനൊന്ന് കണ്ടാലോ? ആ
ഏ നീ ചുമ്മാതിരി, അതൊന്നല്ല ഇപ്പൊ വേണ്ടത്. ഈ കുടുക്കുന്ന എങ്ങനെ രക്ഷപ്പെടാൻ നോക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ ബോസിനെ ഒന്നുകൂടി കണ്ടു നോക്ക്.
പക്ഷേ നാളെ അയാൾ ഓഫീസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. നാളെ പതിനാലിലെ തീയതി വാലന്റൈൻസ് ഡേയിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടാവെന്ന് പറയുന്ന കേട്ടു. സംഗീതം പറഞ്ഞു അയാൾ ചിലപ്പോഴേ വരുള്ളൂ എന്ന്.
ഓക്കെ, എന്നാ എപ്പോഴാ കാണുന്നതെന്ന് വെച്ചാ അതിനു മുന്നേ എന്നെ വിളിക്ക്. പിന്നെ അപ്രൂവൽ കോപ്പി അതെങ്ങനെയാണ് തപ്പിയെടുക്കാൻ പറ്റുമോ നോക്ക്. എടാ, ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, എന്തെങ്കിലും വഴിയുണ്ടാവും. ഓക്കേടാ ജോസേ, ഞാൻ വിട്ടു. ഹലോ, ആ ഞാനിപ്പോ ജോസിന്റെ റൂമിലാ. ഞാൻ വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം. ഓക്കെ, എന്നാ ശരി.
ഹലോ. ഹേയ്, ഒന്നുമില്ല, എന്തോ ഒരു ഒരു മൂഡൗട്ട്. അതിപ്പോ എന്താണെന്നറിയില്ല, നാട്ടിൽ വരാൻ തോന്നുന്നു.
പിന്നെ വേറെ എന്താ? ഒരു മിനിറ്റ്. ഹലോ,
രാജു, നീ റിസപ്ഷനിലേക്ക് വാ.
ഓക്കെ. ഹലോ, ഞാനിപ്പോൾ വിളിക്കാം.
രാജു, കാര്യം ഞാൻ അറിഞ്ഞു. ആക്ച്വലി എന്താ സംഭവിച്ചത്?
എടോ, അവൻ്റെതാ മിസ്റ്റേക്ക്. പക്ഷെ അവൻ ഫയലിൽ നിന്ന് എൻ്റെ സിഗ്നേച്ചറിലെ കോപ്പി പൊക്കി. എന്നിട്ട് അപ്രൂവൽ ഇല്ലാതെ ഞാൻ പ്രൊഡക്ഷനിലേക്ക് ഫയൽ അയച്ചെന്ന് ബോസിനോട് പറഞ്ഞു.
See, I want to help you. പക്ഷെ ബോസിന്റെ സ്വഭാവം നിനക്കറിയാലോ.
Thanks. നാളെ അയാൾ വരുമോ? ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാൻ.
അയാളെ ഞാൻ കുറെ പ്രാവശ്യം ട്രൈ ചെയ്തു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ആ, എന്തൊക്കെയോ പ്രോബ്ലംസ് നടക്കുന്നുണ്ട്.
ആകെ മനസമാധാനം പോയി.
ഉം. ഉണ്ണിയേട്ടൻ എന്നോട് ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. നീയും അധികം ലേറ്റ് ആക്കണ്ട കേട്ടോ.
ശരി, ഞാൻ സീറ്റിലേക്ക് പോട്ടെ. ഹലോ, അതെ, ആ സംഗീത വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചതാ. ഞാൻ വരും നിന്നെ കെട്ടാൻ. എന്തേ, എല്ലാത്തിനും പണം വേണം. എൻ്റെ കയ്യിലില്ലാത്തതും അതന്നെ. ഞാനേ പിന്നെ വിളിക്കാം, ഇപ്പോ കുറച്ച് പണിയുണ്ട്. ഓക്കെ, വിളിക്കാം. നീ മിസ് കോൾ അടിച്ചു. Okay, bye. Hello, അമ്മ എവിടെയാ? ഞാൻ റൂമിലാ. ഇന്ന് പോയില്ല, ഒരു ചെറിയ തലവേദന. ഏയ്, അതിൻ്റെ ആവശ്യമില്ല. ആ, അതങ്ങ് പോയിക്കോ. ആ, പിന്നെ അവിടെ എന്താ വിശേഷം? പിന്നെ ഈ മാസം ഞാൻ പൈസ ഒന്നും അയക്കില്ല. അത് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഈ മാസം എനിക്ക് വേറെ കുറച്ച് ആവശ്യമുണ്ട്. വേറെ എന്താ വിശേഷം? എന്നാ ശരി, ഞാൻ ഞാൻ പിന്നെ വിളിക്കാം. ഇല്ല, ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ.
എടാ, ഇങ്ങനെ റൂമിൽ ഒറ്റയ്ക്കിരുന്നാൽ തന്നെ ടെൻഷൻ കൂടും.
പോയിട്ട് കാര്യമൊന്നുമില്ലടി. ആ ബോസ് എന്തൊക്കെയാന്ന് പറഞ്ഞതിന് ഞാനല്ലേ കേട്ടുള്ളൂ. ഒന്ന് നാലായിരത്തി അഞ്ഞൂറ് ദിനാറ് അല്ലെങ്കിൽ ജയില്. ആലോചിച്ചിട്ട് തലപെരുക്കുന്നു. പിന്നെ പോയാൽ എനിക്ക് ആ പട്ടിയെ കാണേണ്ടി വരും. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോകും.
നീ ഒരു കാര്യം മനസ്സിലാക്ക്, വെറുതെ ടെൻഷൻ അടിച്ചിട്ടോ ദേഷ്യം പിടിച്ചിട്ടോ ഒരു കാര്യമില്ല. ഊരി പോരാനുള്ള വഴികളെ പറ്റി ആലോചിക്കേ.
അത് എന്നെ ആലോചിക്കുന്നതും ടെൻഷനാവുന്നു.
ഞാൻ പറയാം, നീ ജോലിക്ക് പോണം, ഒപ്പം വേറെ ജോലിക്ക് ട്രൈ ചെയ്യാലോ. നമുക്കൊരു ലോൺ കൂടി അപ്ലൈ ചെയ്യാം. പിന്നെ നിന്റെ ബോസിന്റെ കയ്യോ കാലോ പിടിച്ച് കൊടുക്കാനുള്ള എമൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം.
ആ കാലമാടന്റെ കയ്യിൽ ഇനിയും പോയി പിടിക്കാനോ? അയാളെ എനിക്ക് കണ്ടോണ്ടൊന്നും ഒരു കാര്യമില്ല. ആ ജയശങ്കറിനെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് പെരുമാറിയാ ചിലപ്പോ ആ അപ്രൂവൽ കോപ്പി കിട്ടിയേക്കും.
ദാവം പിന്നെയും തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, അവനെ നമ്മുടെ കയ്യിൽ കിട്ടും. നമുക്ക് നമ്മുടെ പരമാവധി ശ്രമിച്ചു നോക്കാം. സിറ്റി ബാങ്കിന്റെ ഒരു സെയിൽസ്മാനെ ഞാൻ നിന്റെ ഓഫീസിലേക്ക് പറഞ്ഞുവിടാം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ദിനാറിന് അപ്ലൈ ചെയ്യേ. ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം. ഏ അമ്മ എന്താ ഈ നേരത്ത്? ഹലോ, ആ അമ്മേ, എന്താ വിളിച്ചേ? ഏ ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. മലയാളിയോ? അമ്മേ, കുഴപ്പം എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതൊക്കെ അങ്ങ് ദൂരെയാ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും, അത്രയേ ഉള്ളൂ. പേടിക്കാനൊന്നുമില്ല. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ശരി എന്നാ, അപ്പനോടും പറഞ്ഞേക്കേ. ഓക്കെ. എടാ, നീ ആ ടി വി ഒന്ന് ഓൺ ചെയ്തേ.
മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. ബഹ്റൈൻ മലയാളികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ വാഹനാപകടത്തിൽ ഒരു ഇന്ത്യക്കാരനടക്കം മൂന്ന് പേർ മരിച്ചു. കർണാടക സ്വദേശി വെങ്കിടേഷാണ് മരിച്ച ഇന്ത്യക്കാരൻ.
ഇത് ഉടനെയൊന്നും തീരുന്നു തോന്നണില്ല. ഓക്കെ, നമുക്ക് വിടാം. എന്തായാലും നീ നാളെ മുതൽ ജോലിക്ക് പോ.
എന്താ നീ അങ്ങനെ പറഞ്ഞേ? നീ ആ പെണ്ണിന്റെ ഭാഗത്തോടൊന്ന് ചിന്തിച്ചു നോക്കണം.
ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടെടുത്ത തീരുമാനം.
എന്ത് നീ എന്താ ആലോചിച്ചെന്നാ ഈ പറയുന്നത്?
ഹേ ബിജു, നീ മിണ്ടല്ലേ, അവനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
എന്റെ പക്വത കുറവായിരിക്കാം.
എടാ, ഇത് തമാശയല്ല.
ഏയ് ഞാൻ പറയട്ടെ എടാ, ആ ഖാലിദിന്റെ വായിന്ന് കേട്ട തേറി എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. മൊത്തം ഇന്ത്യൻസിനോട് അയാൾക്ക് കരിപ്പ.
അതാരാ ഈ കാലിത്?
ഖാലിദ് എന്റെ ബോസ്. പിന്നെ കഴിഞ്ഞ ദിവസം പോയ ഇന്റർവ്യൂ അതാണെങ്കിൽ ശരിക്കും. മൂന്നാമത്തെ കാര്യം ലോണ്, അതിതുവരെ ശരിയായതുമില്ല. അപ്പൊ ആകെ കൂടി ആലോചിച്ചപ്പോ എന്റെ ബെസ്റ്റ് ടൈമാണിപ്പോ. അതുകൊണ്ടാണ് ഞാൻ അശ്വതിയോട് അങ്ങനെ പറയാൻ തീരുമാനിച്ചത്. ഇനി നിങ്ങൾ പറ.
എടാ, ഇതൊരുമാതിരി മറ്റേ പരിപാടിയാ. ഞാൻ പറയട്ടെ.
എടാ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. രാജു, നീ പറയുന്നത് കാര്യം തന്നെ. പക്ഷെ നമ്മുടെ മുമ്പിൽ ഇനി സമയമുണ്ട്. ഇന്ന് അഞ്ചല്ലേ ആയുള്ളൂ, ഇനി ഒമ്പത് ദിവസമുണ്ട്. ഇങ്ങനെയൊരു തീരുമാനം
അവൾ ഇപ്പൊ തന്നെ എത്ര ആലോചന എനിക്ക് വേണ്ടി മുടക്കിട്ടെന്നറിയാവോ? ഈ ഭാഗ്യം കെട്ടാന്റെ കൂടെ വന്ന അവളുടെ കാര്യം കട്ടപ്പോകയായിരിക്കും. അവള് സുഖമായിട്ട് ജീവിക്കുന്നത് കണ്ടാ മതി എനിക്ക്.
എടാ, ഇവിടെ ആ പെണ്ണിന്റെ അവസ്ഥയെ പറ്റി ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എടാ, നീ ഒന്നും പറയണ്ട. കാര്യങ്ങൾ ഇന്നല്ല നാളെ ശരിയാവും. ആ ലോൺ ശരിയായ പിന്നെന്ത് പ്രശ്നം? രക്ഷപ്പെടാൻ ചാൻസ് മുന്നിലുള്ളപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഡാ ജോസേ, നീ ഒന്നുകൂടെ ഒഴിക്ക്.
ഇനി ഒഴിക്കാനും കഴിക്കാനൊന്നുമില്ല. പറഞ്ഞു പറഞ്ഞൊരു കുപ്പി തീർന്നറിഞ്ഞില്ല.
ഉം ജോസ് പറ, ഞാൻ പറഞ്ഞൊരു കാര്യമില്ലേ?
നീ ഒന്നും മിണ്ടാതിരുന്നേ. എടാ രാജു, നീ ആ സിറ്റി ബാങ്കിന്റെ ആളെ നാളെ ഒന്നുകൂടി വിളിക്ക്. പറ്റാവുന്നിടത്തോളം ക്യാഷ് നമുക്ക് കളക്ട് ചെയ്യാം. ലോൺ ശരിയായില്ലെങ്കിൽ ബാക്കി ബ്ലേഡ് എടുക്കാന്നേ. എന്തേ?
എന്തെങ്കിലും ഒന്ന് പറ.
നോക്കാം.
രാജു, എന്തായി കാര്യങ്ങള്?
എന്താവാ?
എന്തായാലും നിന്റെ ഫ്രണ്ട്സ് നിനക്കൊരു വലിയ ആശ്വാസം തന്നെ. ലോണിന്റെ ആള് വിളിച്ചോ?
വിളിച്ചു.
എന്ത് പറഞ്ഞു?
നീ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? ഗതികെട്ടവൻ തലമൊട്ടയടിച്ചപ്പോ പെയ്യുന്നതെല്ലാം കല്ലുമഴന്ന്.
അയാൾ എന്ത് പറഞ്ഞെന്ന് പറ നീ.
എടോ, ആ പ്രതീക്ഷയും പോയി. ബഹ്റിനിലെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് പുതിയ ലോണൊന്നും പാസ്സാകുന്നില്ല. കുറച്ച് വെയിറ്റ് ചെയ്യാം.
ഉം ഈ രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങിയപ്പോഴേ നിനക്ക് കഷ്ടകാലമാണല്ലോ. ഞാൻ ഉണ്ണിയേട്ടനോട് നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ് കളക്ട് ചെയ്യുന്നതിലേക്ക് എനിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നീ എന്നെ എന്തായാലും വിളിക്കണം.
ബോസിനെ ഇപ്പൊ വല്ലപ്പോഴും മാത്രമല്ലേ ഇങ്ങോട്ട് കാണുന്നുള്ളൂ, അതെന്താ?
ആ, എനിക്കറിയില്ല. ഈ പ്രോബ്ലംസ് തുടങ്ങിയതേ അയാൾക്ക് മലയാളികളോട് മൊത്തം വെറുപ്പാ. എന്നോടും ഇപ്പൊ സംസാരിക്കണത് ഒരു വല്ലാത്ത രീതിയിലാ. എന്തായാലും അയാൾ ഓഫീസിൽ വരുമ്പോ ഞാൻ നിന്നെ വിളിക്കാം. നമുക്കൊന്നുകൂടി സംസാരിച്ചു നോക്കാം. Don't worry, എല്ലാം ശരിയാവും.
ഹലോ ഹലോ, അതെ ഞാൻ പറയട്ടെ, നിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഹേയ്, അങ്ങനെ പറയില്ല മോളെ. ഓക്കെ ഓക്കെ, എളുപ്പമല്ല, എനിക്കറിയാം. എങ്ങനെയായാലും നീ എന്നെ മറന്നേ പറ്റൂ. ഹേയ്, കരയല്ലേ
Achu, Achu, hello hello hello. ഏടാ.
ഞാൻ എന്താടാ അവളോട് ഇനി പറയേണ്ടത്?
ഹേ, നീ
ഞാനേ ഞാനൊന്ന് ടെറസിൽ പോയിട്ട് അവളെ ഒന്ന് സമാധാനിപ്പിക്കട്ടെ.
ഉം ഓക്കെ ഓക്കെ, നീ പോയിട്ടോ.
സംഗതി ആകെ കുഴഞ്ഞു മറിഞ്ഞല്ലോടേ. ആ ബാങ്ക് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഒരുമാതിരി മറ്റേ ടൈമായി പോയി. പുതിയ ലോണൊന്നും പാസ്സാവുന്നില്ല പോലും.
എന്നാലിതാ പട്ടിക്ക് നേരത്തെ പറഞ്ഞ് തൊലച്ചൂടായിരുന്നു. ഇതിപ്പോ അവസാന നിമിഷം വരെ പ്രതീക്ഷ തന്നിട്ട്.
എടാ, അതിന് നീ ഒച്ച വെച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ടോട്ടൽ നമ്മുടെ കയ്യിൽ ഇപ്പൊ എത്രയുണ്ട്?
ഷീനയുടെ വള വിറ്റതും കൂടി ഇപ്പൊ ഒരു നാനൂറ്റമ്പതുണ്ട്.
ഒരു അഞ്ഞൂറ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് കടം ചോദിച്ചിട്ട് ആരും തരുന്നുമില്ല. മൊത്തം എല്ലാവരും പേടിച്ചിരിക്കുക. കാശുള്ളവരാണെങ്കിൽ ഫാമിലി നാട്ടിലേക്ക് അയക്കുക.
ഓ, അപ്പൊ ആകെ തൊള്ളായിരത്തമ്പത്. ഞാൻ ആ ബ്ലേഡുകാരനെ രണ്ടാഴ്ച മുന്നേ വിളിച്ചിരുന്നു. ഒന്നുകൂടി വിളിച്ചു കേട്ടോ അയാളെ. എന്താടാ?
അവള് ഫോൺ എടുക്കുന്നില്ലടേ.
ഓക്കെ. എടാ, നിന്റെ കയ്യിൽ എത്ര ഉണ്ട്?
കഴിഞ്ഞ മാസം ഞാൻ നാട്ടിലേക്കൊന്നും അയച്ചില്ല. ഈ മാസം അയാളൊന്നും തന്നതുമില്ല. ഒരു നൂറ്റമ്പത് ഉണ്ടാവും.
അപ്പൊ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്. ബിജു, നീ എന്തായാലും അയാളെ ഒന്ന് വിളിക്ക്.
ഓക്കെ. ഹലോ, രവിയേട്ടനല്ലേ? ഞാൻ ബിജു ആണ്, മനാമ സൂക്കിലെ സന്തോഷിന്റെ ഫ്രണ്ട്. ആ അതെ, അന്ന് ഞാൻ പറഞ്ഞ ക്യാഷ് ഉണ്ടാവോ? ഓ ആണോ? ചേട്ടാ അങ്ങനെ പറയല്ലേ, അത്രയും അത്യാവശ്യമുള്ളതുകൊണ്ടല്ലേ. ഞാൻ ലോണിന് കൊടുത്തിരുന്നു, അവസാന നിമിഷം അത് റിജക്റ്റ് ആയിപ്പോയി. അയ്യോ, ഞാൻ രണ്ടാഴ്ച മുന്നേ വിളിച്ചപ്പോ ചേട്ടാ ഓക്കെ പറഞ്ഞല്ലോ. ആണോ? ഒരു രക്ഷയില്ല. ഓ ഓക്കെ ചേട്ടാ, ഓക്കെ. ഏടാ, അത് നടക്കില്ല.
എന്തു പറ്റി?
ആ ബ്ലേഡ് കാല് മാറി. അയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയെ പണം തരാൻ പറ്റില്ലെന്ന് അയാൾ പറയുന്നു. കൊടുത്തതൊക്കെ അവധി പൂർത്തിയായി തിരിച്ചു വാങ്ങുകയാണ് പോലും.
ഛേ, എന്തൊരു കഷ്ടാടാ ഇത്. മുട്ടുന്ന ഒരു വാതിലും തുറക്കുന്നില്ലല്ലോ. ഇനിയിപ്പോ എന്താടാ ചെയ്യാ?
രാജു, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ബോസിനെ വിളിക്ക്. എന്നിട്ട് പറ ഒരു ആയിരത്തി ഒരുന്നൂറ് ദിനാർ റെഡി ആയിട്ടുണ്ട്, അത് നാളെ തരാം. പിന്നെ ബാക്കി കുറച്ചുകൂടി സമയം ചോദിക്ക്. എമൗണ്ടിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് കൂടി ചോദിക്ക്.
Hello sir, I am Rajesh sir. Money not complete sir. I ready thousand one.
നീ ആ ഫോണിങ്ങതാ. Sir, sorry to interfere. I am Biju, a close friend of Rajesh. Sir, as you know, he is not good in English. Okay sir sir yes, we know actually what happen with Rajesh. Yes, okay sir, I know. We have already arrange the money. At present we have thousand one hundred B D with us. Sir, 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 please sir, please, please listen sir, please. But sir, I know sir, sir please, please sir.
അയാളെന്താ പറഞ്ഞത്?
അയാൾ ശരിക്കും ഒരു തന്നെ. നാളെ ഒമ്പത് മണിക്ക് ഓഫീസിൽ അയാളുണ്ടാവും, മുഴുവൻ പണം കിട്ടണമെന്ന്. എന്നെ ഒന്നും പറയാൻ സമ്മതിച്ചില്ല.
ഇനി ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
എന്ത്?
എന്താടാ?
എന്തായാലും ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ജയിലിൽ പോയില്ല. പോകുന്നുണ്ടെങ്കിൽ ഒരു കുറ്റം ചെയ്തിട്ടേ ഞാൻ പോകും.
എന്താ നിന്റെ ഉദ്ദേശം?
ആ നാറി ജയശങ്കറിനെ കൊല്ലും ഞാൻ. എനിക്കിനി ഒന്നും നോക്കാനില്ലടാ.
എടാ നീ.
ജോസഫ്, നീ മിണ്ടരുത്. നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, ഞാൻ എന്തിന് ഇത്ര മാത്രം അനുഭവിക്കണം? അങ്ങനെ ആ പട്ടി മാത്രം സമർത്ഥനായി ജീവിക്കണ്ട.
ഹേയ് രാജു, കൂൾ കൂൾ. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ലടാ.
നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി നിങ്ങൾ ചെയ്തു, അത് മതി. ഒരുപാട് സമ്പാദിക്കാൻ വേണ്ടി ഗൾഫിൽ വന്നതാ. എന്നിട്ടിപ്പോ സത്യത്തിൽ നിങ്ങളാണ് എന്റെ സമ്പാദ്യം, വിലമതിക്കാനാവാത്ത സമ്പാദ്യം.
ഏയ് രാജു, എന്താടാ ഇത്? നീ വെറുതെ സെന്റി അടിക്കല്ലേ?
ബിജു, നീ നാളെ എന്നെ പിക്ക് ചെയ്യാൻ വരുമോ?
വരാം. എന്താ നിന്റെ പ്ലാൻ?
എനിക്ക് എന്നെ ഒരു രൂപമില്ല. ഹലോ, ആ അമ്മേ, എന്താ വിശേഷം? അതെ, നല്ല തിരക്കായിരുന്നു, ലേറ്റ് ആവാറുണ്ട് വരാൻ. വെറുതെ അമ്മയുടെ ശബ്ദമൊന്ന് കേൾക്കാൻ തോന്നി. ഹേയ് ഇല്ല, ജലദോഷം പിടിച്ചതാ. ഓക്കെ ഓക്കെ, നീ എത്തിയോ? ഓക്കെ.
ഇതാ ഇതാ പണം. ഞാനൊരു ഇരുന്നൂറ് സംഘടിപ്പിച്ച് ടോട്ടല് ആയിരത്തി മുന്നൂറായി.
പണം വേണ്ട.
പിന്നെ എന്താ നിന്റെ പ്ലാൻ?
നാലായിരത്തഞ്ഞൂറ് ദിനാറിന്റെ സ്ഥാനത്ത് ഈ പണം കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. അവിടെ ചെന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. ഇതെന്താ മൊത്തം ബ്ലോക്കാണല്ലോ.
ഉം ഇന്നലെ റിഫൈൽ എന്തോ പ്രശ്നം ഉണ്ടായിന്ന് കേട്ട്. അതിനുശേഷം അവരാകെ ഇളകിയിരിക്കുക. ഇന്നെന്തെങ്കിലും നടക്കുന്ന കേട്ടത്.
നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. ഡാ, ഇവിടുന്ന് ഇനി അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇറങ്ങി നടക്കട്ടെ, സമയം ഒമ്പതാവാറായി.
ഓക്കെ, എന്നാ നീ അയാളെ കണ്ടതിന് ശേഷം വിളിക്ക്. ഓക്കെ.
ഉം, ഞാൻ വിളിക്കാം. ഡാ, ഒന്നുമില്ല, ഞാൻ വിളിക്കാം.
ഹായ് സംഗീത, ഇതെന്താ നീ ഒറ്റയ്ക്കേ ഉള്ളൂ?
ഹേ രാജു, നീ അറിഞ്ഞോ?
എന്താ?
ആകെ പ്രശ്നമായിരിക്കാണ്. എല്ലാ റോഡുകളും ബ്ലോക്കാണ്.
ആ, അതെന്തെങ്കിലും ആട്ടെ. അയാൾ വന്നോ ബോസ്?
ഇല്ല, അതാണ് അടുത്ത പ്രശ്നം. Boss is missing. ഞാൻ രാവിലെ മുതൽ ട്രൈ ചെയ്യാണ്. വീട്ടിൽ വിളിച്ചു നോക്കുമ്പോൾ ആദ്യം അറിയില്ലെന്ന് പറഞ്ഞു. പിന്നൊരു ചെറിയ ഹിന്റ് കിട്ടി. അയാളെ പോലീസ് പൊക്കി. നീ എന്താ ആലോചിക്കുന്നത്?
അവൻ വന്നോ? അവൻ ആ നാറി.
ആര്? ജയശങ്കരോ? ഇല്ല, വരുമെന്ന് പറഞ്ഞു.
ആ, അവൻ വരട്ടെ. ഇവിടെ വേറെ ആരുള്ളത്?
വേറെ ആരും വന്നില്ല ഇതുവരെ. എന്താ?
അതെ, ബോസിന്റെ റൂമിന്റെ കീ നിന്റെ കയ്യിലുണ്ടോ?
ഉണ്ട്. എന്തിനാ?
സംഗീത, ഞാനൊരു കളി കളിച്ചോട്ടെ. ഒത്തലൊത്ത്. നീ ആ താക്കോലിങ്ങെടുക്ക്, ഞാൻ ആ പാസ്പോർട്ട് ഒന്ന് തപ്പിയെടുക്കട്ടെ.
പാസ്പോർട്ടൊക്കെ ജയശങ്കറിന്റെ റൂമിലാ.
എന്നാ അവന്റെ റൂമിന്റെ ചാവി എടുക്ക്.
അയ്യോ രാജു, കൊഴപ്പാവോ?
ഒരു കുഴപ്പമില്ല. ഞാനേ രണ്ടും കൽപ്പിച്ച ഇന്നിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഡോർ ഉള്ളിൽ നിന്ന് പൂട്ടും. കിട്ടിയാല് ഞാൻ നിന്റെ മൊബൈൽ വിളിക്കാം. ഓക്കെ?
ഓക്കെ. പക്ഷേ
ഒരു പക്ഷിയില്ല, നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല. നീ താക്കോലെടുക്കും.
hello,
Hello, Sangeeta. Any news about our boss?
no, actually I have been trying since morning.
Okay. I don't know why all the roads are blocked today. Anyway, I may reach in five to ten minutes.
Okay. എന്തായി?
ഞാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, കിട്ടിയില്ല.
വേഗം വേഗം, ജയശങ്കർ വിളിച്ചു. അയാൾ അഞ്ചു മിനിറ്റിലെത്തും.
Okay okay okay.
കിട്ടിയോ?
കിട്ടി കിട്ടി. പുറത്താരെങ്കിലും ഉണ്ടോ?
ഇല്ല, വേഗം തുറക്ക്.
ഇതാ താക്കോൽ. സംഗീത, ഇന്ന് എന്റെ ദിവസമാണ്. പാസ്പോർട്ട് കിട്ടി. പിന്നെ ഇതെന്താണ് നോക്കി?
എന്താണത്?
ഇതേ അവൻ ആ നാറി മുക്കിയ അപ്രൂവലിന്റെ കോപ്പി. ദൈവം തന്നതാണ് എനിക്ക് ചാൻസ്. ആ ബോസ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ അയാളുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. വരട്ടെ ആ പട്ടി.
ഓ, ഇതെങ്ങനെ കിട്ടി?
ഞാനേ ആ പാസ്പോർട്ട് തപ്പനിടെ ഫയലുകൾക്കിടയിൽ കണ്ടതാ. Thank you Sangeetha, thank you thank you.
ഓ, നീ ഉള്ളിലുള്ളപ്പോ ഞാൻ അനുഭവിച്ച ടെൻഷൻ. നീ വേഗം രക്ഷപ്പെടാൻ നോക്ക്.
ഇല്ല, അവനും കൂടി കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. വരുന്നുണ്ട് ആ നാറി.
Hi Rajesh, boss வர மாதிரி தெரியல. நான் ஏதோ பிரச்சனை இருக்குன்னு நினைக்கிறேன். ரோடெல்லாம் வேற பிளாக்கா இருக்கு. நீ ஒன்று பண்ணு, காசு என்கிட்ட கொடுத்துரு, நான் பாஸ் வந்ததுக்கப்புறம் நான் கொடுத்துக்கிறேனே.
ബോസ് എപ്പോഴാണ് നിന്നോട് സംസാരിച്ചത്?
இப்பதான் ஒரு அஞ்சு நிமிஷத்துக்கு முன்னாடி.
നീ എന്റെ ചോര കണ്ടേ അടങ്ങുള്ളൂ അല്ലടാ. ഇത്രയും ചെയ്തതും പോരാ അവൻ എന്റെ പണം വേണം പോലും.
ராஜேஷ் வேண்டாம் வேண்டாம், ஒண்ணு பண்ணாது. ப்ளீஸ் ப்ளீஸ் ராஜேஷ், சொல்றது கேளு, பயப்படாத, சொல்றது கேளு, சொல்றது கேளு.
നീ എന്താ നീ എന്താ വിചാരിച്ചത്? എപ്പോഴും നിനക്ക് ജയിക്കാമെന്നോ?
வேண்டாம் ப்ளீஸ் ராஜேஷ், சொல்றது கேளு.
നീ ഇത് കണ്ടോ, നീ ഇത് കണ്ടോ, നീ മുക്കിയ അപ്രൂവലിന്റെ കോപ്പി. ദൈവം എന്റെ കൂടെയാടാ, എന്റെ കൂടെ.
ராஜேஷ் ப்ளீஸ், நமக்கு സംസാരിച്ച് നീക്കാം. ராஜேஷ் விட்ட, will speak will speak Rajesh.
ദാ ദാ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഖാലിദിന് അയച്ചു കൊടുക്കും ബോസിന്. ദേ അയാൾ അറിയട്ടെ ഇത്ര നാളും അയാളെ പാമ്പിനാണ് പാല് കൊടുത്തത്. ദാ ഇനി മേലാ നീ നിന്റെ പാര സ്വഭാവം എടുത്താണ്ട നീ ഇനി ഒന്നും ചെയ്യണ്ട.
Sorry sorry Rajesh.
ഇനി ഇനി ചെയ്യുന്നത് ഞാൻ, അനുഭവിക്കുന്നത് നീ. ഞാനേ ഞാൻ എന്റെ നാട്ടിലേക്ക് പോവുക. അവിടെ കൂലിപ്പണിയെടുത്താലും നിന്റെ ഒന്നും മരമോന്ത കാണാതെ ജീവിക്കാലോ.
النداء الأخير لطائرة طيران الإمارات، رحلة رقم ثلاثة ثمانية ستة والمتوجهة إلى
ഹലോ, ചെക്ക് ഇൻ ഒക്കെ കഴിഞ്ഞു. ഇവിടെ വെയിറ്റ് ചെയ്യുക. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ശരിയാ, ഇപ്പൊ ആലോചിക്കുമ്പോ അങ്ങനെ തന്നെ തോന്നുന്നു. ഒന്നര വർഷം, ഒന്നര യുഗം പോലെ തോന്നിക്കുന്നു. നിന്റെ കൈ കൊണ്ട് തൊടാൻ എനിക്ക് കാത്തിരിക്കുക കാത്തിരിക്കുക.
ഒരു മൂടൽമഞ്ഞ് പോലെ നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. രചനാ സംവിധാനം സജു മുകുന്ദ്.
തട്ടുപറമ്പിലെ
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവർ: Biju Sreejith P Gopinath, Jose Joel Thrissur, Sangeetha Athira Nandakumar, Jayasankar Joseph Satheesh Kumar, Rajesh Saju Mukund, news reader Dhanya Saju.
നല്ലൊരു മഴ, കല്യാണങ്ങൾ, miss ചെയ്ത കാര്യങ്ങൾ, കല്യാണ തലേന്നുകളിൽ ആ കമ്മിറ്റിയായിട്ട് കളിച്ചു നടക്കും. ഇതൊരു പ്രത്യേക രസമായി. പിന്നെ നാട്ടിലെത്തിയ ഞാൻ മിസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ബിജു, ജോസ്, പിന്നെ സംഗീത. ഗൾഫിൽ വന്നിട്ട് എനിക്കുള്ള ആകെ ഒരു സമ്പാദ്യമാണ് ഈ സൗഹൃദം. ഒരുപാട് പറയാനുണ്ട് മോളെ, പറയാം പറയാം. ഓക്കെ, ഇനി ഞാൻ അവിടെ ലാൻഡ് ചെയ്തിട്ട് വിളിക്കാം. Okay, bye.